ഹേയ് ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോകുന്നത്, ചെറിയൊരു ഷോപ്പിംഗ് ആണ്.
ഷോപ്പിങ്ങിന് പോകുന്നതാണ്.
അപ്പോൾ
അത് നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. പിന്നെ നമുക്ക് ടൂറുണ്ട്.
ചെറിയൊരു ടൂറും വരുന്നുണ്ട്. ടൂർ എന്ന് വെച്ചാൽ ഒരു ക്യാൻസലായി പോയ ടൂറാണ്.
നമ്മൾ ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനി വന്ന്
ഇവക്ക് പനി വന്നിട്ട് നമ്മൾ കുറേ ആൾ ഒപ്പരം പോകുന്നൊരു ടൂറാണ് അല്ലേ?
നമ്മൾ family പോകുന്നതാ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കുഞ്ഞ് ഷോപ്പിങ്ങിന് പോകുന്നതാ. അപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ട്, കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്.
അതെ.
അപ്പോൾ നമുക്കിനി നേരെ ഷോപ്പിങ്ങിൽ പോകാം.
ഓക്കെ
നമുക്ക് ഷോപ്പിലെത്തിയിട്ട് കാണാം.
ഓക്കെ നമ്മൾ നമ്മളെ അടുത്തുള്ള ടൗൺ തലശ്ശേരിയിലേക്കാണ് പോകുന്നത്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം എന്തെല്ലാം എടുക്കുന്നതെന്നൊക്കെ. ഓക്കെ
ഫസ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. എൻ്റെ അച്ഛൻ അന്നൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അച്ഛൻ അത്ര ഫിറ്റ് അല്ല. അതൊന്ന് നമുക്ക് ആദ്യം ചേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. അപ്പൊ നമ്മൾ അച്ഛൻ്റെ ഷർട്ട് മാറ്റി അത് ചേഞ്ച് ചെയ്ത് നമ്മള് മാക്സ് എടുക്കാന്ന് വിചാരിച്ച് സ്മാളിൻ്റെ ഉള്ളിൽ നമ്മൾ മാക്സ് ഉള്ളവാ.
ഓക്കെ.
അപ്പൊ അവിടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടായിട്ടുണ്ട് എടുക്കല്ലേ, നമുക്ക് അടുത്ത ഷോപ്പിൽ പരതാൻ പോകാം. കമ്മ
അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ അകത്ത് കയറുകയാണ്. അമ്മ എൻ്റെ അമ്മ ഡോറ് ഇപ്പം എൻ്റെ കൈ നീ പോയ നടന്നോ മേലെയല്ലേ
ആ അപ്പൊ നമുക്ക് ലിഫ്റ്റ് കയറിയിട്ട് പോകാം.
പറഞ്ഞ
കമ്മോ.
ഇതാ ലിഫ്റ്റല്ല പറഞ്ഞ എസ്കുലേറ്ററാ.
അതന്നെ, എസ്കലേറ്ററിൽ കയറിയിട്ട്.
അപ്പോൾ പറഞ്ഞൊക്കെ എസ്കുലേറ്റർ കയറാൻ പേടിയുണ്ട് കുറച്ച്.
ഇല്ലേ, അനക്ക് പേടിയൊന്നുമില്ല.
ഇല്ലേ? പണ്ടെല്ലാം പേടിയുണ്ടായിരുന്നു.
അത് പണ്ടല്ലേ, ഇപ്പൊ കൊറേ ആയില്ലേ വരുന്ന. ഇത് നീങ്ങുന്നുണ്ടാ?
ഇവിടെയല്ലേ?
ഫസ്റ്റ് ഇന്ത്യ എടുക്കാം.
ആ എൻ്റെ എടുക്കാം.
അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് ലേഡീസിന്റെ മാക്സ്, നേരെ ഇതിന്റെ മേലെയാ ജെന്റ്സിന്റെ. നമുക്ക് ജെന്റ്സിന്റെ സുബാന്റെ നോക്കിയിട്ട് നമുക്ക് താഴോട്ട് വരാം. അപ്പൊ എനക്ക് അതിന് മാച്ച് ആയിട്ട് എടുക്കാം. ഇതെല്ലാം എനിക്ക് വലുതായിരിക്കൂലേ?
ആ കുറച്ച് വലുതോരുണ്ട്.
അല്ലേ? ലാർജാ.
ബ്ലാക്ക് വണ്ടിക്ക് കൂടി ഉണ്ട് കേട്ടോ. സെൽഫ് വർക്ക് വരുന്നത് ആർക്ക് ഇവർക്കാണോ നോക്കുന്നത്?
ഉം
ഇവർക്കാകുമ്പോൾ സ്മോളോ സ്മോളോ അല്ല എക്സസ്.
രണ്ടെണ്ണം നമ്മൾ നോക്കിയിട്ട് ഒന്ന് ഇട്ട് നോക്കിയിട്ട് നമുക്ക് വേണ്ടി എടുക്കാം.
ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം.
വാ,
അപ്പൊ ഞാൻ ഇവിടെ വെയിറ്റിംഗിലാണ്. സുബ എൻ്റെ ഉള്ളിൽ ഉണ്ട്. അപ്പൊ അത് രണ്ടും സുബ ട്രയൽ ചെയ്ത് നോക്കി, അത് ഇഷ്ടായിട്ടില്ല.
ഇല്ല, വേറെ നോക്കാം നമുക്ക്.
ഇനി നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാം. അപ്പോ നമുക്ക് സുബക്കാടിന് ഇഷ്ടായിട്ടില്ല. നമുക്കിനി ആര്യ മോനെ നോക്കാം. ഇത് കിഡ്സ് സെക്ഷൻ, നമുക്ക് കിഡ്സിന്റെ നോക്കാം. ഇവിടെ ഫോൺ അലൗഡ് അല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. നമ്മൾ നേരത്തെ ഒരാളോട് ചോദിച്ചു, ഫോൺ പറഞ്ഞു എടുത്തു, വേറൊരാൾ വന്നിട്ട് പറഞ്ഞു എടുക്കണ്ട.
അമ്മ എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നു.
അപ്പൊ ആര്യമോൻ ഒന്ന് കിട്ടിയിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിന് മാച്ചായാലൊരു പാൻറ് എടുക്കാം.
അപ്പൊ ഇത്രയേരം പരതിട്ടാകെ ഒന്നാ കിട്ടിയ.
ആകെ ഒന്നാ കിട്ടി. ഇനി നമ്മൾ എത്ര പീടിയെ കയറും? അപ്പൊ ആര്യമോൻ നമ്മൾ പാൻറ് നോക്കി, ഇതിന് മാച്ചായതുണ്ട്, പക്ഷെ എല്ലാം ഓൻ്റെ അടുത്തുള്ള പോലത്തെ കളർ. അപ്പൊ ഇത് നമുക്കിനി ഇത് എടുത്തിട്ട് പുറത്തുനിന്ന് പാൻറ് നോക്കാം.
നിന്റെ നോക്കണ്ട, ബാ.
ഇനി എൻ്റെ താഴെ കാഴ്ച കാണിച്ചു തരാം. ഞാൻ ട്രയൽ ചെയ്യാൻ എടുത്തു വെച്ച ഡ്രസ്സെല്ലാം സുബ ഇങ്ങനെ പിടിച്ചു കിടക്കുന്നു.
ഇതാ അപ്പൊ ആകെ രണ്ട് ഡ്രസ്സ് എടുക്കുന്നുള്ളൂ. അതിനാണ് ഇവളിതാ ഇത്രയും ട്രയൽ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നല്ല, ഇന്ന് കുറച്ച് കുറവാന്ന് തോന്നുന്നു.
പക്ഷെ ഇതൊന്നും എടുക്കൂല, ഇതൊന്നും എടുക്കൂല, ഇട്ട് നോക്കുകയുള്ളൂ.
മണ്ണ് ട്രയൽ ചെയ്യാൻ പോയിട്ടുണ്ട്. എന്തെങ്കിലും എടുക്കുമോ നമുക്ക് നോക്കാം. എന്നാ കിട്ടിയാ?
ഇതെനക്ക് ഇഷ്ടായി, ഇതും എനക്ക് ഇഷ്ടായി.
മറ്റേതോ
പക്ഷെ ഇതിനുള്ളിലിടുന്ന ഡ്രസ്സ്
ഡ്രസ്സില്ലേ?
വേണം.
നോക്കിയോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഡ്രസ്സെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ ഒരു നല്ല കുഞ്ഞു വാവേനെ അവിടെ കണ്ട്. അപ്പോൾ പറഞ്ഞ അതിനെ എടുത്ത് പിന്നെ വിളിച്ചപാട് തന്നെ പറഞ്ഞ എൻ്റെ കൈമേൽ വന്നിന്. നല്ല രസമുള്ളൊരു മോളേന്. പിന്നെ അവിടുന്ന് അവരോടുള്ള വർത്തമാനം പറഞ്ഞ് പറഞ്ഞാൽ തന്നെ ഇങ്ങനെ നോക്കുന്നില്ലുണ്ടിരുന്നു. നല്ല കുഞ്ചുടായിട്ടുള്ളൊരു വാവേനും. പിന്നെ പറഞ്ഞതിൻ്റെ മേത്തല്ല അപ്പോൾ അവിടെ കിടന്നത് ഒരു കുഞ്ഞു മോ മോനെ മോളാന്ന് തോന്നുന്നത്. പിന്നെ അപ്പോൾ പിന്നെ അവരൊന്ന് വാങ്ങി നമ്മൾ പിന്നെ വാവയുടെ ചെറിയ ടാറ്റയെല്ലാം പറഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങിയോ. പിന്നെ അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുത്ത് പുറത്തിറങ്ങിയതാ. പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടുണ്ട്. അവളെ ഫോൺ എവിടെയോ വെച്ച് മറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിലായിരിക്കും ഇവിടുത്തെ പൂരം കാണാൻ. നമുക്ക് എടുക്കാൻ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. ഡ്രസ്സ് മാറി എവിടെയോ റൂമിൽ എവിടെയോ വെച്ചെന്ന് പറഞ്ഞത്. നോക്കാം ഇനിയിപ്പം. ഇതപ്പോൾ വരുന്നുണ്ട്. ഫോണ് കിട്ടിയോ നമുക്ക് ചോദിച്ചോക്കാം. കിട്ടിയില്ലാ? ആ കിട്ടിയതിൻ്റെ ഭാഗ്യം അല്ലേ ഇപ്പം നല്ല
ആടെ ഞാൻ ചെന്ന് നോക്കുമ്പോ ആടെ ഇല്ല, ട്രയൽ റൂമിലില്ല.
എന്നിട്ടോ
അവിടെ ഓറ് പറഞ്ഞ് വേറൊരു ചേച്ചി പറഞ്ഞ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
ആ നന്നായി.
കൗണ്ടർ പോയിട്ട് ആടെയും ഇല്ല. ആടെ നോൻ പറയുന്ന ഇവിടെ ഫോണൊന്നുമില്ല.
ഏ
അപ്പോഴും വേറെ ഒരുത്തൻ പറഞ്ഞ ആടെയുണ്ട്.
അന്തോനില്ലാന്ന് പറഞ്ഞ്
മറ്റോൻ കണ്ടിട്ടുണ്ടാവില്ല.
നന്നായി. അപ്പോൾ ഫോൺ ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ട്.
ഞാനപ്പൊ എങ്ങനെ?
ഇനി അടുത്ത ഷോപ്പിലേക്ക് പോകല്ലേ, ബാ.
ആ അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിയ എന്തെല്ലാം ഒപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ടാവും. വിശന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ, സി യു.